ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എത്ര തവണ നമുക്ക് ഒരു ദിവസം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഒരളവിൽ കൂടുതൽ നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് സംഭവിക്കുന്ന അപകടകരമായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട് ഒരു ദിവസം എത്ര തവണ ബന്ധപ്പെടാം എന്നുള്ളത്. അതിനുള്ള മറുപടി പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, ആരോഗ്യകരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന് നമ്മൾ പറയുന്നത് ഏകദേശം ഒരു 3 തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൽ കൂടുതലായിട്ട് ചെയ്ത് കഴിയുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും സംഭവിക്കില്ല എന്നല്ല, കൂടുതലായിട്ട് ചെയ്യാന്ന് പറയുമ്പം ഒരു തവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെയ്ത് അങ്ങനെ അങ്ങനെ എണ്ണം ആവർത്തിക്കാനായിട്ട് പാടില്ല. ഒരു തവണ നമ്മൾ ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് വെള്ളം പോക്കാതെ അത് ദൈർഘ്യമായിട്ട് കുറച്ച് നീട്ടി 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 കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാൽ അടുപ്പിച്ച് ഒരു 3 തവണ ബന്ധപ്പെടുകയും അതിൽ കൂടുതൽ തവണ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ലിംഗത്തിൻ്റെ ബലം നഷ്ടപ്പെടുത്തുകയും അതുപോലെ തന്നെ ലിംഗത്തിന് വളരെയധികം വേദന ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ചെയ്യുന്ന സമയത്ത് നമുക്കിത് തിരിച്ചറിയാനായിട്ട് പറ്റില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വേദന അനുഭവപ്പെടുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും സ്വന്തമായിട്ട് ട്രീറ്റ്മെൻറ്റുകളൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മളതിനു വേണ്ടി ഒരു ഡോക്ടറുടെ സഹായം തന്നെ തേടേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുന്നതിനായിട്ട് നോർമൽ രീതിയിൽ ഒരു തവണ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ബന്ധപ്പെടുക, പിന്നെ രാത്രി ബന്ധപ്പെടുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നോർമലായിട്ട് അങ്ങനെ പോവും. അല്ലാതെ അടുപ്പിച്ചൊക്കെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ പലപ്പോഴും പലരും ചോദിക്കുന്നതാണ് ഒരു ദിവസം എത്ര തവണ സ്വയംഭോഗം ചെയ്യാം എന്നുള്ളതൊക്കെ. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ ഒരു 3-4 തവണയിൽ കൂടുതലൊന്നും ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് ഈ പുരുഷന്മാർ ചെയ്യുമ്പോൾ അവരുടെ തൊലി പിന്നോട്ടാക്കി ഇങ്ങനെ നമുക്കറിയാലോ ചെയ്യുന്ന രീതി. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലിംഗത്തിൻ്റെ ഉള്ളിൽ മുറിവ് പറ്റാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഇതവിടെ നിങ്ങൾക്ക് വല്ലാത്ത വേദന ഉണ്ടാവുകയും പിന്നീട് തൊലി നീക്കം ചെയ്യേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്താനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യകരമായ ശാരീരിക ബന്ധമെന്ന് പറയുന്നത് നമുക്ക് വെള്ളം പോക്കാതെ കുറച്ച് നേരം നിർത്തി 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 അവസാനം കൊണ്ടുവച്ച് വെള്ളം പോക്കുന്നതായിട്ട് പറ്റും. അങ്ങനെ കുറേ നേരം നീട്ടി നിർത്തി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു 3 തവണ ബന്ധപ്പെടുക. ഇതാണ് ആരോഗ്യകരമായ ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പലതരത്തിലുള്ള ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. തീർച്ചയായും ഈ ഒരു കാര്യം.